കർത്താവിൽ വാത്സല്യമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എനിക്കുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് ഉത്തരമില്ലാത്ത അഞ്ച് ചോദ്യങ്ങൾ എന്ന ശീർഷകത്തിലുള്ള നമ്മുടെ പഠന പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാനപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഒന്നാമത്തെ എപ്പിസോഡിൽ ഉത്തരമില്ലാത്ത അഞ്ച് ചോദ്യങ്ങളുടെ ആദ്യത്തെ ചോദ്യം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്ന് പൗലോസ് ചോദിക്കുന്ന ചോദ്യം വ്യക്തമായി ആ പാഠ്യപദ്ധതിയുടെ പശ്ചാത്തല പ്രകാരം വിശകലനം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് രണ്ടാമത്തെ ചോദ്യമാണ്. അതിന്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെയാണ്: സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നവൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? വളരെ അർത്ഥവത്തായ ചോദ്യമാണ്, ഉത്തരമില്ലാത്ത ചോദ്യമാണ്. ദൈവത്തിന് മാത്രമേ ഇതിന് ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാറുന്നതിൽ നമുക്ക് പ്രതികൂലമാർ എന്ന് മാത്രമാണ് അപ്പോസ്തലൻ ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് ധാരാളം പ്രതികൂലങ്ങൾ ഈ ഭൂമിയിലുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്തീയ ജീവിതത്തിലും ശുശ്രൂഷയിലുമുണ്ട്. എന്നാൽ ഇവിടെയും നമുക്ക് പൗലോസ് ചോദിക്കുന്ന ഈ രണ്ടാമത്തെ ചോദ്യത്തിൽ ദൈവം നമുക്ക് സകലതും നൽകാതിരിക്കുമോ എന്ന് മാത്രം ആണ് ചോദ്യം എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ധാരാളം ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് ഇന്നിന്ന സാധനങ്ങൾ, ഇന്നിന്ന വസ്തുക്കൾ, ഇന്നിന്നതൊക്കെ ലഭിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് മനുഷ്യരായ നാം പലപ്പോഴും ആഗ്രഹിക്കും. അങ്ങനെയാണ് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ നാം ചോദിക്കുന്നതും ദൈവം നമുക്ക് നൽകാതിരിക്കുന്നതുമായിട്ടുള്ള ധാരാളം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പട്ടിക നമുക്ക് അടിനിർത്തുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെയല്ല അപ്പോസ്തലനോട് ചോദിക്കുന്നത്. ദൈവം നിങ്ങൾക്ക് നൽകാതിരിക്കുമോ എന്ന ഒരു സിമ്പിൾ ചോദ്യമല്ല. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഇതാണ് ഇവിടെ അപ്പോസ്തലൻ ചോദിക്കുന്ന ചോദ്യം. വാസ്തവത്തിലെ നമുക്ക് ചോദിക്കാൻ പ്രയാസമുള്ളതും ദൈവത്തിന് തരാൻ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അതേക്കുറിച്ചല്ല അപ്പോസ്തലൻ പറയുന്നത്. ഇവിടെ പറയുമ്പോൾ വളരെ വ്യക്തതയോടുകൂടി ഒരു ചോദ്യം പറയുകയാണ്.
He who did not spare his son but gave himself up for all of us. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന നമ്മുടെ വലിയവനായ ദൈവം, ആ ദൈവം നമുക്ക് സകലതും നൽകാതിരിക്കുമോ? ഇതാണ് ചോദ്യം. അതായത് ശ്രേഷ്ഠമായതിൽ നിന്ന് താഴെ അതിനേക്കാൾ വില കുറഞ്ഞ അല്ലെങ്കിൽ താണ കാര്യങ്ങളിലേക്ക്, ഉന്നതത്തിൽ നിന്ന് താഴ്ചയിലേക്ക്, വലിയതിൽ നിന്ന് ചെറിയതിലേക്ക്, ശ്രേഷ്ഠമായവയിൽ നിന്ന് സാധാരണമായതിലേക്കുള്ള ഒരു ചിന്തയാണ് ഇവിടെ പൗലൂസ് പറയുന്നത്. അതെന്താ പറയുന്നത്? ലോക ദൈവത്തിന് ഏറ്റവും വിലപ്പെട്ടതായ ഒരു നിക്ഷേപം സ്വർഗത്തിലുണ്ടായിരുന്നെങ്കിൽ അത് തന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവായിരുന്നു. തനിക്ക് ഒരൊറ്റ മകനെ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലേ ഒരിക്കൽ ബില്ലിഗ്രാം പറഞ്ഞ്, God had only one son whom he gave as a gift to the whole world. ദൈവത്തിന് ഒരേ ഒരു പുത്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനെ ലോകത്തിന് സമ്മാനമായി ദൈവം നൽകി. അപ്പൊ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനാണ് കർത്താവായ യേശു. ആ യേശു ക്രിസ്തുവിനെ ദൈവം ആദരിച്ചില്ല എന്നാണ്. റോമാലേഖനത്തിൽ എട്ടിന്റെ മുപ്പത്തിരണ്ടിൽ അപ്പോസ്തലൻ പറഞ്ഞതിന്റെ ആശയം മനസ്സിലാക്കണം മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അബ്രഹാം ഇസ്ഹാക്കിനെ യാഗം കഴിക്കുന്നതിനോട് ബന്ധത്തിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞ വാചകം നമ്മൾ മനസ്സിലാക്കണം. നിന്റെ ഏകജാതനായ മകൻ ഇസ്ഹാക്കിനെ യാഗമാക്കുവാൻ നീ മടിക്കായിക കൊണ്ട്. അതായത് അബ്രഹാമിന് ഒരേ ഒരു മകനേ ഉള്ളൂ. അത് വാർദ്ധക്യത്തിൽ ദൈവം നൽകിയ വാഗ്ദത്ത സന്തതിയാണ്. ഈ വാഗ്ദത്ത സന്തതിയെ യാഗപീഠത്തിന്മേൽ യാഗവിറകിന്മേൽ എരിഞ്ഞ് ഭസ്മമായി തീരുവാൻ തക്കവണ്ണം അങ്ങനെ ചെയ്യാൻ ദൈവം ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് ചെയ്യാൻ അബ്രഹാം തയ്യാറായിരിക്കുന്നു. അവനെ യാഗമാക്കി തീർക്കുവാൻ ദൈവം അബ്രഹാം മടിക്കാത്തതുകൊണ്ട്, അവനെ മടി അതിനെ യാഗമാക്കുവാൻ അബ്രഹാം മടിച്ചു മടിക്കായകൊണ്ട് എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. ഇത് അബ്രഹാം മടി കാണിച്ചില്ല. തന്റെ ഏകജാതനായ പുത്രനെ യാഗമാക്കുവാൻ അബ്രഹാം മടിച്ചില്ല, സന്ദേഹം കാണിച്ചില്ല. അതുപോലെ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, ലോകജനതയുടെ ഉദ്ധാരണത്തിന് വേണ്ടി ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു തരുവാൻ, അവനെ ക്രൂശിലേക്ക് ഏൽപ്പിച്ചു തരുവാൻ ഒരിക്കലും ദൈവം മടി കാണിച്ചില്ല. ഇസഹാക്കിനെ യാഗപീഠത്തിന്മേൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ അബ്രഹാം അബ്രഹാം മടി കാണിച്ചില്ല എന്ന് പറയുന്ന പോലെ സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ എന്ന് കർത്താവിനെ കുറിച്ച് പറയുന്ന അതേ ക്രിയാപദമാണ് ഇവിടെ കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കര്യോത്ത യൂദാ ചെയ്ത പ്രവൃത്തിയോട് മുതലും യേശു ക്രിസ്തുവിനെ മതകോടതിന് മുമ്പാകെ വിസ്തരിച്ച് മരണശിക്ഷയ്ക്കായി തള്ളിക്കളഞ്ഞ മഹാപുരോഹിതന്മാരുടെ പ്രവൃത്തിയോട് ബന്ധത്തിലും യേശു.
യേശുക്രിസ്തുവിനെതിരെ വിധി പ്രഖ്യാപനം ചെയ്ത് ചമ്മട്ടി കൊണ്ട് അവനെ അടിച്ച് ക്രൂശിപ്പാൻ ഏൽപ്പിച്ച പീലാത്തോസിന്റെ പ്രവൃത്തിയുടെ മുതലും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇസ്കരിയോത്ത യൂത ആ, ഒറ്റിക്കൊടുത്തതിന് ഉപയോഗിച്ചിരുന്ന ക്രിയാപദവും മഹാപുരോഹിതന്മാർ അവനെ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തതിന് പ്രയോഗിക്കുന്ന ഉപ- ക്രിയാപദവും പീലാത്തോസ് അവനെ വിധി കൽപ്പിച്ച് മരണശിക്ഷയ്ക്കായി ഏൽപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ക്രിയാപദവും ഇവിടെ പറയപ്പെടുന്ന അതേ വാക്കാണ്. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ എന്ന അതേ ക്രിയാപദം തന്നെയാണ്. അപ്പൊ വാസ്തവത്തില് നമുക്കിവിടെ ന്യായമായ ഒരു ചോദ്യമുണ്ട്. Who delivered Jesus to die Jesus to die? കർത്താവായ യേശുവിനെ മരണത്തിനായി ഏൽപ്പിച്ചു കൊടുത്തത് ആരാണ്? ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. Who gave Jesus to die? യേശു ക്രിസ്തുവിനെ മരണത്തിനായി ഏൽപ്പിച്ചു കൊടുത്തതാണ്. ഇത് ഷോർട്ട് വീഡിയോ ഇത്, അതായത് പത്ത് മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിന്റെ ഉത്തരം പറയാം. Not Judas, ഇസ്കരിയത്ത യൂത അല്ല. ഇത് വാസ്തവത്തിൽ യേശുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയത്ത യൂതയാണ്. കർത്താവും പറഞ്ഞു, ഞാൻ നിങ്ങളെ പന്ത്രണ്ട് പേരെയല്ലയോ തിരഞ്ഞെടുത്തത്, നിങ്ങൾ ഒരുവൻ എന്നെ മരണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ who gave Jesus to die? കർത്താവിനെ മരണത്തിനായി ഏൽപ്പിച്ച ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദൈവദൃഷ്ടിയിൽ ആലോചിക്കുമ്പോൾ it was not Judas Iscariot. പിന്നെ ഫോർ മണി, അതായത് പണത്തിന് വേണ്ടി ഇസ്കരിയത്ത യൂത അല്ല. Not pilot four fear, ഭയം നിമിത്തം പീലാത്തോസ് അല്ല. പിന്നെ not the Jews for envy, അസൂയാലുക്കളായ യഹൂദന്മാരല്ല. But the Father for love, പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം നിമിത്തമാണ് കർത്താവായ യേശുവിനെ മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തത്. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് Who gave Jesus to die? യേശുവിനെ മരണത്തിൽ ഏൽപ്പിച്ചു കൊടുത്തത് ആരാണ്? Was it Iscariot Jude? അത് ഇസ്കരിയത്ത യൂതാണോ? അല്ല. Not Judas for money, not Pilate for fear of fear of you know people, not the Jews for envy, but God the Father for love. അതാണ് യോഹന്നാൻ മൂന്ന് പതിനാറിൽ വായിക്കുന്നത്, For God so loved the world that he gave us his only begotten Son. ഇവിടെ റോമാലേഖനം എട്ടിന്റെ മുപ്പത്തിരണ്ടിൽ അപ്പോസ്തലൻ പറയുമ്പോൾ അഞ്ചാം അധ്യായത്തിന്റെ എട്ട് മുതൽ പതിനൊന്ന് വാക്യങ്ങളിൽ പൗലോസ് പറയുന്ന അതേ ആ മാനദണ്ഡത്തിൽ ഇവിടെ പറയാണ്, ദൈവം തന്റെ ഏറ്റവും വിലപ്പെട്ടതിനെ നമുക്ക് വേണ്ടി യാഗമായി ഭൂമിയിൽ തന്നെങ്കിൽ ബാക്കിയുള്ളതെല്ലാം അതിനേക്കാൾ വില കുറഞ്ഞാണ്. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും പാതാളത്തിന്റെയും ഏറ്റവും വിലപ്പെട്ട വസ്തുവാണ് തന്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശു. അവനെ ആദരിക്കാതെ ദൈവം അവനെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നെങ്കിൽ ബാക്കിയുള്ളതെല്ലാം അതിനേക്കാൾ മൂല്യം കുറഞ്ഞതും അതിനേക്കാൾ വില കുറഞ്ഞതും അതിനേക്കാൾ കുറഞ്ഞു മാത്രം ദൈവം സ്നേഹിക്കുന്നതുമാണ്. അപ്പൊ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനെ, തന്റെ അരുമപുത്രനെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ദൈവം ഏൽപ്പിച്ചിരുന്നെങ്കിൽ അതോടുകൂടെ ബാക്കിയുള്ള സകലതും ദൈവം തരുവാൻ പ്രാപ്തനാണെന്നാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ ഇവിടെ വായിക്കുമ്പോൾ സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചതവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? In giving his son, he gave everything. തന്റെ ഏകജാതനായ പുത്രനെ ദൈവം നമുക്ക് ഏൽപ്പിച്ചപ്പോൾ സമസ്തവും അവൻ നമുക്ക് ക്രിസ്തു നൽകുകയാണ്. Cross is the guarantee of the continuing, unfailing, unfailing generosity of God. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത നിരന്തരമായിരിക്കുന്ന മഹാമനസ്കതയുടെ ഗ്യാരണ്ടിയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ്. ഞാൻ എന്റെ വാക്കിലൂടെ നിർത്തട്ടെ. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? കർത്താവായ യേശുവാണ് സ്വർഗത്തിന്റെ ഏറ്റവും വിലപ്പെട്ട വസ്തു. കർത്താവായ യേശുവിനെ ആദരിക്കാതെ മരണത്തിനായി അവനെ ഏൽപ്പിച്ചെന്ന പിതാവായ ദൈവം അവനെ നമുക്ക് സമ്പൂർണ്ണമായി തന്നിരിക്കെ അവനേക്കാൾ വില കുറഞ്ഞ മറ്റെന്തിനെയാണ് നമുക്ക് തരാൻ മടിക്കുക? ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ നമുക്കുള്ള എല്ലാ പ്രൊവിഷനുമുണ്ട്. കാരണം ക്രിസ്തുവിനെ ആദരിയാതെ ഏൽപ്പിച്ചെന്ന ദൈവം അതിനേക്കാൾ മൂല്യം കുറഞ്ഞ ലോകത്തിലെ ഏതു കാര്യവും തന്റെ ഹിതത്തിന്റെ ആളുകൾ പോലെ, തന്റെ ഇഷ്ടം പോലെ തന്റെ മക്കൾക്ക് നൽകുന്നവനാണ് എന്നാണ് അപ്പോസ്തലൻ പറയുന്നതിന്റെ ആശയം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഉത്തരമില്ലാത്ത ഈ അഞ്ച് ചോദ്യങ്ങളിൽ രണ്ടാമത്തെ ചോദ്യം, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഉത്തരം, സ്വർഗത്തിലെ ദൈവത്തിന് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനേക്കാൾ വിലയേറിയ മറ്റൊന്നില്ല. അവനെ ദൈവം ആദരിച്ചില്ല എങ്കിൽ മറ്റെല്ലാം തരുവാൻ അവൻ സമ്പന്നനാണ്, അവൻ സ- സന്മനസ്സുള്ളവനാണ്, ഔദാര്യ മാനസനാണ്. ഈ ദൈവത്തെ എത്ര നന്ദിയോടുകൂടെ നമുക്ക് ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനും സ്നേഹിപ്പാനും സാധിക്കണം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷൻ Titus from Edayaranmula. Thank you. God bless you.